ഇവിടെ എത്തിയാൽ സ്ഥിരമായി ഇവിടെ നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു സന്ദേശം ഇതേപോലെ കള്ളത്തരത്തിൽ വരുന്ന ആൾക്കാർക്ക് നൽകൂ എന്നുള്ളതാണ് ഷബാന മഹ്മൂദ് ഇതിലൂടെ ശ്രമിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടി തുടക്കത്തിൽ തന്നെ പറയുന്നത് ഇതൊക്കെ രാഷ്ട്രീയ ഗിമ്മിക്കുകളാണെന്നുള്ളതാണ്. ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതൊരു രാഷ്ട്രീയ ഗിമ്മിക്കുകളാണെന്നുള്ളത്. കൺസർവേറ്റീവ് പാർട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനപ്രീതി നഷ്ടപ്പെട്ടു. അതേപോലെ അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് പോലും അറിയുന്നില്ല എന്ന രീതിയിൽ പണ്ട് ശങ്കരാടിയൊക്കെ അത് സിനിമയിൽ പറഞ്ഞ പോലെ അവർ പറയുന്നത് എന്താണെന്ന്, രാഷ്ട്രീയപരമായിട്ട് എന്താണ് അവർ വെറുതെ ഗവൺമെന്റ് എതിർത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. 20 വർഷം ഇതേപോലെ അഭയാർത്ഥികൾക്ക് 20 വർഷം കാത്തിരിക്കണമെന്ന് പറയുന്നത് അനീതിയാണെന്ന് റെഫ്യൂജി കൗൺസിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് എന്തർത്ഥത്തിലാണ് അവർ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഈ അഭയാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ലീഗലായിട്ട് വന്ന ആൾക്കാരോട് ചെയ്യുന്ന അനീതിയല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ലീഗലായിട്ട് വന്ന ആൾക്കാർ IELTS OET എല്ലാം പഠിച്ചും കഷ്ടപ്പെട്ട് അവർ ലീഗലായിട്ടുള്ള വഴിയിലൂടെ പാത്വേയിലൂടെ വന്ന് അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സ്കിൽഡ് വർക്കർ വിസ ഇത്ര സാലറി വേണം, ഇത്ര കാര്യങ്ങൾ വേണം, വിസ പുതുക്കാത്ത പ്രശ്നങ്ങൾ, ത്രഷോൾഡിന്റെ ഇഷ്യൂസ്, അതേപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ ILR 5-ന്ന് 10 ആക്കാൻ പോകുന്നു തുടങ്ങിയ പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർക്ക് എല്ലാം എളുപ്പത്തിൽ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതല്ലേ അനീതി എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.